ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു pudding റെസിപ്പിയാണ്. ഒരു മൈൽഡ് സ്വീറ്റായിട്ടുള്ള, നമ്മൾ വായിലിട്ട് ഇങ്ങനെ കലിഞ്ഞു പോകുമെന്ന് പറയില്ലേ, അതുപോലെയുള്ളൊരു പുഡിങ്ങാണ്. ഊണൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ്. ഒരു ജെല്ലി പോലെ ഇരിക്കുന്ന ഒരു ടെക്സ്ചറാണ് ഈ പുഡിങ്ങിനുള്ളത്. മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി കാണാം. ഈ pudding ഉണ്ടാക്കാനായിട്ട് ചൈന ഗ്രാസ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. സ്ട്രിപ്സ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ നേരം നന്നായിട്ട് കുതിർത്ത് വയ്ക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ രണ്ട് കപ്പ് പാല് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളയ്ക്കാനായിട്ട് ഗ്യാസിൽ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. നമുക്ക് അതേ സമയത്ത് തന്നെ കുതിർത്തെടുത്ത ചൈന ഗ്രാസും മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി നമുക്ക് മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ് ഈ പുഡിങ്ങിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ മധുരം ചേർക്കാം. പക്ഷേ പാകത്തിനുള്ളൊരു മധുരം ഉണ്ടാവും ഈ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ. ഇനി മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീമിനും കുറച്ചൊരു ചെറിയ മധുരം ഉണ്ടാവും. വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ചേർക്കാം. ഫ്രഷ് ക്രീം ചേർക്കുകയാണെങ്കിൽ അതിൽ മധുരം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മധുരം എന്തായാലും ചേർക്കേണ്ടി വരും. ചൈന ഗ്രാസ് മെൽട്ടായിട്ടുണ്ട്. ചൂടോടുകൂടെ തന്നെ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഫ്ലേവറിനായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർക്കുമ്പോൾ ഈ പുഡിങ്ങിന് നല്ലൊരു ഫ്ലേവറായിരിക്കും. നന്നായി ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചൂടോടുകൂടെ തന്നെ pudding സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചു വെക്കണം. നമ്മൾ ചൈന ഗ്രാസിലൊക്കെ കുറച്ച് ഇങ്ങനെ അലിയാത്ത തരികളൊക്കെ ഉണ്ടാവും. അത് ഒഴിവാക്കാനാണ് നമ്മൾ അരിച്ച് ഒഴിക്കുന്നത്. ചൂടോടുകൂടെ ഒഴിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ആ സോസ് പാനിലിരുന്ന് pudding സെറ്റായി പോകും. അപ്പോൾ ചൂടോടുകൂടെ തന്നെ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇളക്കി അരിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ചെറിയ തരികളൊക്കെ പുഡിങ്ങിൽ നിന്ന് മാറിക്കിട്ടും. ഇനി ബാക്കിയുള്ള കുറച്ച് പുഡിങ്ങിൻ്റെ മിക്സ് ചെറിയൊരു ബൗളിലേക്കും ഞാൻ അരിച്ച് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ മതി. pudding ഉണ്ടാക്കി പെട്ടെന്ന് സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് ഒരു അരമണിക്കൂർ തണുപ്പിച്ചെടുത്താൽ മതി. ഫ്രീസറിൽ വെക്കുമ്പോൾ ഒരു അരമണിക്കൂർ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിൽ ക്രിസ്റ്റൽ ഫോം ചെയ്തിട്ട് പുഡിങ്ങിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും. ഇപ്പോൾ എപ്പോഴും pudding ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കവർ ചെയ്തിട്ട് വേണം വെക്കാൻ. അലുമിനിയം ഫോയിലോ ക്ലിങ് പേപ്പറോ വെച്ച് കവർ ചെയ്തെടുക്കുക. ഇവിടെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ pudding നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് സൈഡ്സൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മതി. പെട്ടെന്ന് വിട്ടുപോരും.
ഈ pudding നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു മൈൽഡ് സ്വീറ്റുള്ള വായിലിട്ട് അലിഞ്ഞു പോകുന്ന നല്ലൊരു pudding റെസിപ്പിയാണ്. നമുക്ക് ഊണ് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് മധുരം കഴിക്കണം തോന്നുമ്പോഴും അതുപോലെ ഏതെങ്കിലും വിശേഷാവസരങ്ങളിലൊക്കെ ഉണ്ടാക്കാനും പറ്റിയ നല്ലൊരു പുഡിങ്ങാണ്. മേലെ വേണമെങ്കിൽ ചെറിയൊക്കെ ടോപ്പിംഗ് വെച്ച് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടാണ് സെർവ് ചെയ്തത്. നിങ്ങൾക്ക് pudding റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Thank you.